നമസ്കാരം. വട്ടറമ്പില് പന്നി പന്നി ചത്തുപോയി. പന്നി വണ്ടി ഇടിച്ച കേട്ടോ. ഇവിടെ കിടപ്പുണ്ട്. ഇപ്പൊ ഫോറസ്റ്റുകാർ വരുന്നതാണ്.
അതുകൊണ്ട് ഇപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ പന്നിശല്യമാണ്.
ആ പറ.
അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഇപ്പോ വന്ന് ചാനലുകാർ വന്ന് ഫോറൻസിക്കാർ വരും എന്ന് അറിയിച്ചിട്ടുണ്ട്. സമയം ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റിനകമാണ് ഇതിനെ കണ്ടത്. ഇന്നലെ രാത്രി രണ്ട് മണിയോട് കൂടിയാണ് ഈ അപകടം ഇവിടെ സംഭവിച്ചത്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും അതിനോടൊപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും സഹകരിക്കുമെന്ന് അറിയിക്കുന്നു. ഞാൻ ഇവിടുത്തെ കരുനാഗപ്പള്ളി തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ എം എൽ എ ആണ്. അതുകൊണ്ട് പറയാനുള്ളത് നിങ്ങൾ എല്ലാവരും കൂടെ കേട്ട് അതിൽ ഒപ്പം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായി അറിയിക്കുന്നു.
അത് പന്നിയെ വണ്ടി ഇടിച്ചത് കേട്ടോ. ഇത് പന്നിയാണ് കേട്ടോ. എത്ര സമയ എപ്പോഴാ വണ്ടി ഇടിച്ച? എപ്പോഴാ എപ്പോഴാ വണ്ടി ഇടിച്ച? എപ്പോഴാ?
രാത്രി രണ്ടരയ്ക്കെങ്ങാണ്ടായിരുന്നു.
രണ്ടരയ്ക്കായിരുന്നു ആ രാത്രി രണ്ടരയ്ക്ക് ഇടിച്ച കേട്ടോ.
സംഭവം.
അപ്പൊ ഫോറസ്റ്റുകാര് വരും. ഒരെണ്ണത്തിന്റെ കാല് വയ്യ. വട്ടോറമ്പിലാ നടക്കുന്നത് കേട്ടോ. വട്ടോറമ്പിൽ ഇവരെ കാല് വയ്യാത്തതുകൊണ്ട് ഇവിടെ കെട്ടിയിട്ടേക്കുവാ.
പിന്നെ കുത്തിയങ്ങ് മാറിക്കും. അത് വഴിയായില്ലേ വലുതാ ഇല്ലയോ?
നമസ്കാരം. അതൊരു വയ്യാത്ത ഒരു പയ്യനാ കേട്ടോ. ആരും കാര്യമാക്കി എടുക്കണ്ട സംസാരിച്ചത്. നമ്മളെ ചുമ്മാ ഒന്ന് കാണിച്ചതാ. ഇപ്പൊ ഇവിടുത്തെ എം എൽ എ എന്ന് പറയുന്നത് C R Mahesh M L A ആണ്.
ഇത് വണ്ടി ഇടിച്ചാണോ?
ആ വണ്ടി ഇടിച്ചത് ഇത് അന്നേരം തീർന്നു തോന്നുന്നില്ലയോ? ഈ പന്നി അങ്ങനെ ചാവത്തില്ലല്ലോ.
വണ്ടി ഇടിച്ച്
അല്ല ഇത്ര ഇങ്ങനെ ചാവത്തില്ലല്ലോ പന്നി. തലയ്ക്ക് എന്തെങ്കിലും പറ്റി കാണുമായിരിക്കും അല്ലേ? ചാ
ഇന്നലെ കരുനാഗപ്പള്ളി ഫോറസ്റ്റുകാരൊക്കെ വന്നു.
ഒരെണ്ണം രക്ഷപ്പെട്ടില്ല. മൂന്നെണ്ണം ഉണ്ടായിരുന്നു പറഞ്ഞു.
ഒരെണ്ണം കൊണ്ടേ ഒരെണ്ണം ഓടി കാണില്ലയോ?
ഒരെണ്ണം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. ഓടി കാണുമായിരിക്കും. ഇത് കൂട്ടത്തോടെ വന്നേ ഉള്ളൂ.
മറ്റേന് വണ്ടി ഇടിച്ചു. ഇവിടെ ഓടി വന്ന്
പേടിച്ചിരിക്കുമായിരിക്കും പാവം.
വണ്ടി ഇടിച്ചു. ഇവിടെ വന്നിട്ട് ഓടി അങ്ങോട്ട് ഇവിടെ വന്ന് ഇവിടെ വന്ന് മയങ്ങി അങ്ങ് താഴെ.
വട്ടറം പള്ളിയുടെ കിഴക്ക് വശം.
മറിയും.
ആ വലിയ വണ്ടിയായിരിക്കും, അല്ലെ അല്ലെങ്കിൽ ചാവത്തില്ല.
വലിയ വണ്ടിയായിരിക്കും. നല്ല ചാവത്തില്ല,
കുഞ്ഞ വണ്ടിക്കൊന്നും ചാവത്തില്ല ഈ സാധനമൊന്നും.
ചാവത്തില്ല. വലിയ വണ്ടിയൊക്കെ ബസ്സാന്ന് തോന്നുന്നു.
രസമായിരിക്കും.
ബസ്സാ അല്ല, അതിന്റെ നടുവൊക്കെ പോയി. ആ കിടക്കുന്നതിന്റെ കെട്ടിട്ടേക്കുന്നതിന്റെ ആ ഒടിഞ്ഞു ഒടിഞ്ഞ് ഭയങ്കര
നടു ഒടിഞ്ഞില്ലയോ? നടു ഒടിഞ്ഞ് കിടക്കുവാ. ആ അതിന്റെ നടു ഒടിഞ്ഞെന്നും പറയുന്നത് കേട്ടോ ആ പന്നിയുടെ. മൂന്ന് പന്നി ഉണ്ടായിരുന്നു, ഒന്ന് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അത് അതിന്റെ നടു ഒടിഞ്ഞെന്നാ ഒരു പയ്യൻ പറയുന്നത്. നാട്ട് നമ്മുടെ കൃഷിയൊക്കെ പൊക്കോണ്ടിരുന്നത് ഈ പന്നി എനിക്ക് തോന്നുന്നത് ഇവിടെ കിഴക്കൻ ഏരിയയിൽ തന്നെ ഇറങ്ങി വന്നതായിരിക്കും.
മൂന്നെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം.
ആ മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
ആ, ഒരെണ്ണം ഓടി രക്ഷപ്പെട്ടു.
വേറെ കാര്യമുണ്ട്, അതിനെ പിടിച്ച് കെട്ടിയിട്ട് ഞാനാ ഇതൊന്നും ഒന്നും പറയരുത്. ഫോറസ്റ്റുകാർ സമാനം പറയണം. സംഭവം പിടിച്ചു കെട്ടി.
അല്ല കെട്ടി കെട്ടിയ നല്ല വയ്യാത്തോണ്ട് കിടക്കുമല്ലേ. അത് മാത്രല്ല ഇവിടുന്ന് ഓടും അത്.
അല്ല അല്ല, ഈ ചത്തേന് ചത്തേന് ആണോ?
പോലീസുകാരാ അത് കെട്ടിട്ടെന്ന് പറയുന്നത്.
ഒരു സ്ഥലം ഇട്ടാ
ആ ആ കടക്കാരൻ്റെ അടുത്ത് ചോദിച്ചാൽ എല്ലാവരും പോയി. ആ കളി
അല്ല, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ശതമാനം അതിന് വിഷയമില്ല.
മെമ്പർ അയ്യോ മെമ്പറ ഇതിന്റെ ലൈഫായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കും. ആ ആ ഇതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞു തരും.
ലൈവായിട്ട് ആർക്ക് പറഞ്ഞു കൊടുക്കാനാ?
ചാനലിനകത്ത് ഇത് ഇതെങ്ങനെ ആണ്ടോ പുള്ളി പറഞ്ഞു
എന്താ പറയാ?
ഇന്നലെ അയാൾ ഇട്ടായിരുന്നു, നജീം ഇട്ടായിരുന്നു അവിടെ ഉണ്ടെന്നും പറഞ്ഞിരുന്നു.
പറഞ്ഞോ. ആ ജോലി
എന്തുമില്ല.
ആ അല്ല പറഞ്ഞാൽ മതി എങ്ങനെ.
ഇത് സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഈ പ്രദേശങ്ങളിൽ ഇതേപോലെ സംഭവം ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവം ഇത്.
ആ ആ
അപ്പോൾ ഇതിപ്പോൾ ഞാൻ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിയും ബിന്ദു വിജയകുമാർ പിന്നെ സെക്രട്ടറിയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ
വന്നിട്ട് ഇപ്പം സർക്കാരിൻ്റെ ഒരു പുതിയ ഓർഡർ ഉണ്ട്, ഇതിനെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്.
ആ
അപ്പോൾ അവരിപ്പോൾ വരും. അപ്പം ഞാൻ വിളിച്ചിട്ട് വന്ന് നിൽക്കുന്നു.
ആ കൊല്ലാൻ തന്നെയാണോ അതോ?
ആ ആ കൊല്ലണമെന്നാ തീരുമാനം, ഓർഡർ ഉള്ളതാ അതാ അങ്ങനെ പറഞ്ഞിരിക്കുക.
ആ അതെ.
അപ്പോൾ സെക്രട്ടറിയും പ്രസിഡന്റും കൂടെ ഇപ്പോൾ വരും കേട്ടോ.
ആ
അതിന് ഫോറസ്റ്റുകാർ വന്നില്ല കൊണ്ടുപോകത്തുള്ളൂ അതിനെ.
ഇത് ഫോറസ്റ്റ് അല്ല, അല്ല ചത്തേന് മാത്രം ഫോറസ്റ്റുകാർ വരും.
ആ
ഫോറസ്റ്റുകാർക്ക് അപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഫോറസ്റ്റുകാരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ അവിടെ ആളെ വിട്ട് ഇവിടെ എന്തെങ്കിലും മറവ് ചെയ്യാനുള്ള സംവിധാനം ഒപ്പിച്ചു. അല്ല കൊണ്ടുപോകത്തില്ല, ഇതിനെ കൊല്ലണം, ജീവനുള്ളതിനെ കൊല്ലാതെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ്.
മറ്റേനെ മറ്റേനെ കൊല്ലുവോ?
ഇന്നലെ രാത്രി രണ്ടര മണി വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
ആണല്ലേ. അതിന് പഞ്ചായത്തിന്റെ ഓർഡർ കൊല്ലാനാണ് കേട്ടോ.
ഉം ഇതുണ്ട് ഇതുണ്ട് ഇതാ പൊക്കുന്നുണ്ട്.
അങ്ങനെ പിടിച്ചു അങ്ങനെ പിടിച്ചു കൊടുത്താ.
അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം ഇതിനെ ഇവിടെ കൊല്ലാനാണ് പറയുന്നത്. അതിനെ വെടിവെച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് കാരണം അതിനെ കൊല്ലാനാണ്, കൃഷിയിടങ്ങളെല്ലാം നശിപ്പിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ഓർഡറിൽ പ്രകാരം അതിനെ കൊല്ലാനാണ് പറയുന്നത് പറയുന്നത് അപ്പോൾ എന്തുവാ പറയുക, ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് ഉള്ളത് കൊണ്ടേ അതിനെ കൊല്ലാനാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, പഞ്ചായത്തിന് ഓർഡർ ഉണ്ട് അവിടെ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കാണുന്നവരെ ബിനു മഹാദേവൻ, ബൈ.